Hi, നമസ്കാരം. ഗോൾഡൻ ടൈംസ് അവതരിപ്പിക്കുന്ന ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഇരുപത്തിയൊൻപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഇന്നലെ രാവിലെ മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് ഡോളർ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് രാവിലെ താഴോട്ടിറങ്ങി ഇപ്പോൾ ഒരു ഔൺസ് സ്വർണ്ണത്തിന് മൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ഡോളർ പരിധിയിലെത്തി നിൽക്കുന്നു. ഇനി ഇന്നത്തെ സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ പതിനെട്ട് ഗ്രാം സ്വർണ്ണത്തിന് മുപ്പത്തിമൂന്ന് രൂപ കുറഞ്ഞ് ഏഴായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയെട്ട് രൂപയും ഒരു പവന് ഇരുന്നൂറ്റി അറുപത്തിനാല് രൂപ കുറഞ്ഞ് അൻപത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് രൂപയുമാണ് ഇന്ന് രേഖപ്പെടുത്തിയത്. ഇനി ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവിലയിലേക്ക് വന്നാൽ ഒരു ഗ്രാമിന് നാൽപ്പത്തിനാല് രൂപ കുറഞ്ഞ് ഒൻപതിനായിരത്തി എഴുന്നൂറ്റി നാല് രൂപയും ഒരു പവന് മുന്നൂറ്റി അൻപത്തിരണ്ട് രൂപ കുറഞ്ഞ് എഴുപത്തി ഏഴായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയുമാണ്. ഇനി സംസ്ഥാനത്തെ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില പരിശോധിച്ചാൽ ഒരു ഗ്രാമിന് നാൽപ്പത് രൂപ കുറഞ്ഞ് എട്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപയും ഒരു പവന് മുന്നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞ് എഴുപത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയുമാണ് ഇന്ന് രേഖപ്പെടുത്തിയത്. കൂട്ടുകാരെ, മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching this video.